അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ലൈസൻസിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിരിക്കുവാണ്. നമുക്കിപ്പോൾ കിട്ടിയേക്കുന്ന ലെറ്ററിൽ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ആയിരം പൗണ്ടും അതേപോലെ തന്നെ ആറ് പോയിന്റും കിട്ടാവുന്ന ഒരു ഒഫൻസാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്താണ് ഞാൻ ചെയ്ത ഒഫൻസ് എന്ന് നോക്കാം. ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്റർ അല്ല നാൽപ്പത് മൈൽ പെർ അവർ പോകേണ്ട റോട്ടിൽ കൂടെ ഞാൻ അൻപത്തി മൂന്ന് മൈൽ പെർ അവർ പോയി എന്നാണ് എനിക്ക് കിട്ടിയ ഈ ഒരു ലെറ്ററിൽ എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ലൈസൻസിനെ അത് ബാധിക്കും. ഒന്നല്ലെങ്കിൽ ആറ് പോയിന്റ് അല്ലെങ്കിൽ അല്ല ആറ് പോയിന്റും ആയിരം പൗണ്ടുമാണ് ഇതിനകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പി ആറിനെ അത് ബാധിക്കും. അതുപോലെ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഈ പോയിന്റ് നമ്മുടെ ആ ലൈസൻസിനകത്ത് കാണിക്കും. അപ്പം ഇൻഷുറൻസ് കൂടും. അതുപോലെ തന്നെ നമ്മളിവിടെ യു കെയിൽ വന്നിട്ട് നമ്മുടെ ലൈസൻസ് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഇവിടെ ഓടിക്കാവുന്ന കാലാവധി ഒരു വർഷമാണ്. അപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മൾ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഓടിക്കുവാണ്. ഇതിവിടെ പിടിച്ചു കഴിഞ്ഞാൽ അതും വലിയ ഫൈനാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വണ്ടി സീസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി ഇറക്കാനൊക്കെ അവരത്ര ദിവസം പിടിച്ചിട്ടോ അതിൻ്റെ പൈസയൊക്കെ കൊടുത്ത് വലിയ പണിയാവും. അപ്പം ഇവിടുത്തെ ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ പി ആറിനൊക്കെ ബാധിക്കും. നമ്മൾ സ്പീഡിങ്ങിൻ്റെയും അതേപോലെ തന്നെ കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നതൊക്കെ വലിയ ഇത് നമ്മളെ ബാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഇത് ഈ പറഞ്ഞില്ലേ ഫൈൻ ഒരു ലക്ഷം രൂപയാണ്. ആയിരം പൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപയാണ് ഫൈൻ വരുന്നത്. അതല്ല ഇതിന് ഏറ്റവും കുറവെന്ന് പറയുന്നത് ഏറ്റവും കുറവെന്ന് പറയുന്നത് നൂറ് പൗണ്ടും മൂന്ന് പോയിന്റുമാണ്. എന്തായാലും നമുക്ക് പോയിന്റ് കിട്ടും. ആറ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് കട്ടായി. അതല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് പോയിന്റാണ് വരിക. മൂന്ന് പോയിന്റും നൂറ് പൗണ്ടും. നൂറ് പൗണ്ട് എന്ന് പറയുമ്പോൾ പതിനായിരം രൂപ. ഇത് വന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ലെറ്റർ വന്നു. ഈ ലെറ്ററിനകത്ത് കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ലൈസൻസിൻ്റെ ഞാൻ തന്നെയാണ് വണ്ടി ഓടിച്ചത്, അങ്ങനെയുള്ള സകല സാധനങ്ങളും ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവർ തന്നിട്ടുള്ള ഈ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വരും. ചിലപ്പോൾ നമുക്ക് ക്ലാസ് കൂടിയാൽ മതിയായിരിക്കും. ചിലപ്പം നമ്മുടെ ലൈസൻസ് കട്ടാവാനും ചാൻസ് ഉണ്ട്. അതായത് രണ്ട് വർഷത്തിനുള്ളിൽ ആറ് പോയിന്റ് കിട്ടുവാണെങ്കിൽ ലൈസൻസ് പോകും. ഞാനിപ്പോൾ ന്യൂ ഡ്രൈവറാണ്. അതായത് രണ്ട് വർഷം ഇവിടെ ന്യൂ ഡ്രൈവറായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ രണ്ട് വർഷത്തിനുള്ളിൽ ആറ് പോയിന്റ് കിട്ടുവാണെങ്കിൽ ലൈസൻസ് കട്ടാവും. ഞാൻ ആദ്യം ലൈസൻസ് എടുക്കേണ്ടി വരും. അതായത് പിന്നെ എടുക്കാം എനിക്ക്. അതായത് ഫുള്ളായിട്ട് നമ്മൾക്ക് ആജീവനാന്തകാലം ലൈസൻസ് കട്ടാവുമല്ല, വീണ്ടും അപ്ലൈ ചെയ്ത് സാധാരണ ഞാൻ ആദ്യം എങ്ങനെയാണ് എടുത്തത് അതേപോലെ തന്നെ തിയറി ടെസ്റ്റും കാര്യങ്ങളെല്ലാം എഴുതി വീണ്ടും ലൈസൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ യു കെയിൽ വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കുക. നമുക്ക് ഓരോ സ്ഥലത്തും ഓരോരോ സ്പീഡിങ് ആയിരിക്കും, ഓരോരോ സ്പീഡായിരിക്കും. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അടുത്ത ഇനിയിപ്പം മിന്നുവിൻ്റെ ലൈസൻസിൻ്റെ കാര്യമാണ്. മിന്നുവിന് എങ്ങനെയുണ്ട് മിന്നു, എന്താ നിൻ്റെ ഒരു അഭിപ്രായം? എൻ്റെ ലൈസൻസ് പോവാണ്.
ആ പോവൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഏ
കാരണം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
പോയി കഴിഞ്ഞിട്ട് നിന്റെ നിന്നിലാണ് ഇനി എൻ്റെ പ്രതീക്ഷ. ഞാൻ പറഞ്ഞില്ലേ, ഇനി തിയറി എല്ലാം പാസ്സാവണം.
അപ്പം
അതേപോലെ തന്നെ ഈ പ്രാക്ടിക്കലൊക്കെ വീണ്ടും വീണ്ടും, പ്രാക്ടിക്കൽ പിന്നെയും കുഴപ്പമില്ല, തിയറി ഒരു ബുദ്ധിമുട്ടാണ്. അത് ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഈ മൊബൈലിലായത് കാരണം നമ്മളത് പഠിക്കാൻ വേണ്ടി എടുക്കുമ്പോഴത്തേക്കും വേറെ ചിന്ത വേറെ സ്ഥലത്ത് പോകും. മൊബൈൽ പ്രാക്ടിക്കലി ഇവള് കുത്തിയിരുന്ന് പഠിച്ചോളൂ, എന്നെ കൊണ്ടാവുന്നില്ല.
എനിക്ക് തിയറി പ്രാക്ടിക്കലാണ് ടെൻഷൻ.
ഞാൻ മൊബൈൽ എടുക്കുമ്പോഴത്തേക്കും അങ്ങ് വേറെ സ്ഥലങ്ങളിലെത്തും, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ എത്തും ഞാൻ. അതാ പ്രശ്നം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയും നമ്മൾ ലൈസൻസ് എടുക്കാന്ന് വെച്ചാൽ തിയറി ഓക്കെ നാൽപ്പത്തഞ്ച് പൗണ്ട് സംതിങ്ങേ വരുന്നുള്ളൂ.
തിയറി എടുക്കാം, ആ
പക്ഷെ നമ്മൾ പ്രാക്ടിക്കൽ എടുക്കുന്നതിന് ഒരു ഇൻസ്ട്രക്ടർ അബിക്കിനി സത്യം അബിക്കിനി ക്ലാസ് വേണ്ട.
പ്രാക്ടിക്കലിന് ക്ലാസ് വേണ്ടല്ലോ, എനിക്ക് വേണ്ട.
ഇനിയിപ്പോ എനിക്ക് മതി ക്ലാസ്സിന്റെ ഒക്കെ ആവശ്യമല്ലേ. അവർ per hour forty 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 five പൗണ്ടാണ് per അവറിനാവുന്നത് ഒരു ഡ്രൈവിംഗ് ക്ലാസ്സിന്. പിന്നെ എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ടൈമും കിട്ടുന്നില്ല. കാരണം ഞങ്ങൾ മാറി മാറി ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. പിന്നെ ആമിയുടെ കാര്യം ഉള്ളത് കൊണ്ട് ആമീനെ കൊണ്ട് എന്താണെങ്കിലും നമുക്ക് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവളെ ഇപ്പോൾ ചൈൽഡ് കെയറിലൊന്നും ആക്കാനുള്ള ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം രണ്ട് വയസ്സാവുന്നതേ ഉള്ളൂ അവൾക്ക്. അപ്പോൾ പിന്നെ അവളെ ചൈൽഡ് കെയറിലും അങ്ങനെയൊന്നും കൊടുക്കാൻ ഇപ്പോൾ ഏൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇപ്പം അത് പെൻഡിങ് ഇരിക്കുവാണ്. പിന്നെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിക്കുന്നു അല്ലേ ബി?
അതെ, ഇനി നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് ശേഷമേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ
അതുപോലെ തന്നെ ഈ ഡ്രൈവിംഗ് ഫൈൻ്റെ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വേറൊന്ന് നമുക്കിതിന് മുമ്പ് ഞങ്ങൾ വന്ന സമയത്ത് വണ്ടി എടുത്ത സമയത്ത് നമുക്ക് കിട്ടിയതാണ് പാർക്കിംഗ്. നമ്മൾ അന്ന് അവിടെ പാർക്ക് ചെയ്തിട്ട്
ആ പാർക്കിങ്ങിന്റെ പിന്നെ കുഴപ്പമില്ല, അത് നമ്മളെ ലൈസൻസിനെ ബാധിക്കത്തില്ല. പാർക്കിങ് പിന്നെ കുഴപ്പമില്ല. ഈ പറഞ്ഞ പോലെ സ്പീഡിങ്ങും ആ ഫൈൻ വരും, അത് ഫൈൻ പോട്ടെ നോക്കാം, ലൈസൻസ് പോവില്ലല്ലോ.
അറുപത് പൗണ്ട് വെച്ച് ഫൈൻ വരും.
ഇതിപ്പോ ലൈസൻസ് പോകുന്ന ഒരവസ്ഥയാണ്.
അപ്പൊ അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കണം.
ഇത് കണ്ടില്ലേ, ഈ ലൈ ഈ ഇത് കിട്ടിയതിന് ശേഷം എനിക്ക് ഉറക്കമില്ല കേട്ടോ. സംഭവം കണ്ടാ, എൻ്റെ ലൈസൻസ് ഓടിച്ച് അത് ഞാൻ പേഴ്സിൽ പോലും വെച്ചിട്ടില്ല, ഇവിടെ വീട്ടിനകത്താണ് വെച്ചേക്കുന്നത്. അങ്ങനെ സംഭവം എന്തായാലും നോക്കാം, ഇനി വരുമ്പം ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അങ്ങനെയൊക്കെ സംഭവം, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാവും.
അല്ല, ഇങ്ങനെയുള്ള ഓരോന്ന് കിട്ടുന്നതല്ലാണ്. ഇനിയിപ്പോ അബി എവിടെയെങ്കിലും സ്പീഡ് പോകുമ്പോ നമുക്ക് പറയാം.
അത് ശരിയാട്ടോ. നമ്മളിപ്പം അത് മാത്രമല്ല, ഇതിപ്പം മനസ്സിലായല്ലോ നമുക്ക് ആറ് പോയിന്റ് വരെ കിട്ടും എന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
ശ്രദ്ധിക്കാം. അതെ.
ആറ് പോയിന്റും ഒരു ലക്ഷം രൂപയും. ഏറ്റവും കുറവെന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റും നൂറ് പൗണ്ടും. എന്തായാലും പോയിന്റ് വരും അല്ലേ?
ഉം. ഇല്ല, ചിലപ്പം എനിക്ക് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ അങ്ങനെ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. ചിലപ്പം നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെന്തായാലും നമ്മൾ ഈ ലെറ്റർ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ അവിടെ നിന്ന് സജഷൻ അടുത്ത എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
അവര് നമുക്ക് സജഷൻ തരണം എന്താ നമ്മള് അല്ലേ.
കാരണം ലൈസൻസിന്റെ അതോ ഇനി പോയിന്റ് ഡയറക്റ്റ് കയറാനാണോ നമ്മുടെ ലൈസൻസ് ചോദിച്ചേക്കുന്നതെന്ന് അറിയില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്.
ആദ്യം ഞാനില്ലേ ആദ്യം ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് പോയിന്റ് നോക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ട്, അതിനകത്ത് നമുക്ക് എത്ര പോയിന്റ് ഉണ്ട് നമ്മുടെ ലൈസൻസിൽ നോക്കാം, നമുക്കറിയില്ലെങ്കിൽ.
ഉം ഉം ഉം.
പക്ഷെ അത് നോക്കേണ്ട ആവശ്യമില്ല, നമുക്കിപ്പോൾ അറിയാലോ. നമുക്കിത് കിട്ടി, ഇത് കിട്ടിയതിന് ശേഷമേ ആ പോയിന്റ് കയറുള്ളൂ.
ആ അതെ.
നമ്മളെ വണ്ടി നമ്മൾ ഓടിച്ചു എന്ന് വെച്ചിട്ട് നമ്മൾ സ്പീഡ് അടിച്ചു എന്ന് വെച്ചാൽ അന്ന് തന്നെ നമ്മുടെ ലൈസൻസിൽ പോയിന്റ് കയറത്തില്ല കേട്ടോ. ഇത് ഈ ലെറ്റർ വന്നതിന് ശേഷം നമ്മുടെ ലൈസൻസിന്റെ ഡീറ്റെയിൽ മൊത്തം അയച്ചു കൊടുത്തതിന് ശേഷമാണ്
ആ കാരണം ഇവര് നമുക്ക് ഫസ്റ്റ് ലെറ്റർ അയക്കും. കാരണം നമ്മൾ തന്നെയാണ് വണ്ടി ഓടിച്ചത്, അതെ വേറെ ഏതെങ്കിലും ഡ്രൈവറാണോ വണ്ടി ഓടിച്ചതെന്നൊക്കെയുള്ള അവർക്ക് ക്ലിയർ ആവണല്ലോ.
ആ നമ്മള് നമ്മൾ റെന്റിനെടുത്ത് ഓടിക്കുന്നതാണോ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവർ ഫസ്റ്റ് നമുക്ക് ലെറ്റർ അയച്ച് നമ്മളോട് കൺഫേം ചെയ്യുന്നത്.
വേണ്ട വേണ്ട
അവർ നമ്മളോട് ചോദിക്കും നമ്മളാണോ വണ്ടി ഓടിച്ചത് അല്ലെങ്കിൽ നമ്മൾ ആരാണോ വണ്ടി ഓടിച്ചത് അവരുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മൾ തന്നെയാണ് വണ്ടി ഓടിച്ചത്, അബിയാ വണ്ടി ഓടിച്ചത് എന്നുള്ള ഇപ്പൊ ഡ്രൈവിംഗ് ഡീറ്റെയിൽസ് എല്ലാം ഇപ്പൊ അയച്ചു കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാണ് അല്ലേ.
ആ ഇപ്പൊ അതാ ഇന്ന് ഇന്ന് നാളെ നമ്മൾ അയക്കും. അപ്പം അയച്ചു കഴിഞ്ഞിട്ട് ഇനി ബാക്കി നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറയാം.
ആമി എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞു.
ഹായ് ആമി, പൂവെല്ലാം കുത്തിയിരിക്കുന്നുണ്ടോ ചോക്ക്?
ആ അപ്പോൾ ലൈസൻസ് പോയി.
ഇനി ആമി വലുതായിട്ട് ലൈസൻസ് എടുക്കും. ഇനിയിപ്പോ എന്റെ കാര്യത്തിൽ എനിക്കൊരു കുഴപ്പമില്ല, അല്ലേ ആമി?
നമ്മളെ വണ്ടി ഇനി എന്ത് ചെയ്യൂടി ആമി. കിട്ടി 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 കിട്ടി.
എന്താ ആമി കിട്ടിയത്? ഫൈൻ കിട്ടി. ആ
എന്തായാലും എനിക്ക് ഇപ്പോൾ ഇനി സ്കോട്ട്ലാൻഡ് കൂടെ ബാക്കിയുള്ളൂ. സ്കോട്ട്ലാൻഡ്, നോർത്തേൺ അയർലാൻഡ്. അതിന് മുന്നേ നമ്മൾ ഈ ഒരു ഭാഗം മൊത്തം കവർ ചെയ്തു എന്തായാലും അല്ലേ?
ഉം അതെ അതെ
അതിന് അതിന് ശേഷമാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ.
അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അത് നിങ്ങളോട് പറയാതിരിക്കുന്നത് എങ്ങനെയല്ലേ?
അല്ല, അങ്ങനെയല്ല, നിങ്ങളും കൂടെ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ, ശ്രദ്ധിക്കുക. അപ്പം ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണ് നമുക്ക് പോയിന്റ് കിട്ടിയാലുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഫസ്റ്റ് ടൈം ഇത് ആറ് പോയിന്റ് കിട്ടിയ ലൈസൻസ് കട്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇനി വരും. അപ്പോൾ ഇത് ഫസ്റ്റാണ്. ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച കൃത്യം ആ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലൈ ഇത് കിട്ടി. അല്ല, ഇത് അടിച്ചെന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ അയാളെ മുന്നിൽ കണ്ടു
കാരണം അടിച്ച് അടിച്ച ഉടനെ അബി പറഞ്ഞെടി കിട്ടി പണി കിട്ടി പോയിന്റ്.
ഈ പോയിന്റ് കിട്ടിയെന്ന് പറഞ്ഞു.
എന്നിട്ട് അബി അന്നേരം അന്നേരം എന്നോട് പറഞ്ഞു,
കാരണം ഞാൻ ഓവർടേക്ക് ചെയ്ത് ഞാൻ ഈ സ്പീഡിൽ ഇങ്ങനെ കയറുമ്പം കറക്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ക്യാമറ പിടിച്ച അയാൾ നിൽപ്പുണ്ട്. ഇല്ലായിരുന്നു അന്നേരം എനിക്ക് ചവിട്ടാനും പറ്റത്തില്ല, കാരണം ബാക്കിലും എല്ലാം വണ്ടിയുണ്ട്. ഞാൻ സ്പീഡിൽ അങ്ങ് കയറ്റി എടുത്തുക.
നാട്ടിൽ നാട്ടിലൊക്കെ സ്പീഡ് ചെക്കിന് അപ്പുറത്ത് പോലീസ് നിൽക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് പോകുന്ന ലൈറ്റൊക്കെ ഇട്ട് സിഗ്നലൊക്കെ കാണിക്കല്ലോ.
ആ അതേപോലെ കാണിച്ചു കാണിച്ചത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ ആ കയറ്റി ഓവർടേക്ക് ചെയ്ത് അങ്ങ് കയറുമ്പോഴത്തേക്കും കൊണ്ട് അവിടെ നിന്ന് ആൾ നിൽപ്പുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ, കിട്ടി എന്തായാലും. മിന്നു ഈ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
അതെ. ഉം, ഉം.
എന്നാണ് നമുക്കിനി സ്പീഡ് സ്പീഡ് അടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അതേ സംഭവം കേട്ടോ, അതേ അവിടെ നിന്ന് തന്നെ അടിച്ചത്, സെയിം സെയിം അന്ന് കിട്ടി.
അതെ അതെ, സെയിം സൈറ്റിൽ നിന്ന്. ഓക്കെ, അവിടെ തന്നെയാണ്.
അതെൻ്റെ എന്തായാലും കിട്ടി. അപ്പോൾ
ആ സാരമില്ല, അതൊരെണ്ണം കിട്ടണം, കാരണം എന്നാലേ നമ്മൾ പഠിക്കുള്ളൂ. അബിക്ക് ഒരെണ്ണം കിട്ടേണ്ട ആവശ്യമായിരുന്നു.
അതെ, ഇപ്പൊ ഞാൻ അവിടെ ഇപ്പൊ ഞാൻ അതിന് ശേഷം ഞാൻ അതിൽ നാൽപ്പതെന്ന് പറഞ്ഞാൽ നാൽപ്പതിലേ പോവുള്ളൂ. അതേപോലെ തന്നെ ഏതിലേ അതെ ഏതിലേയും നമ്മൾ പിന്നെ ഒരു അഞ്ച് മൈൽ പെർ അവർ കുറച്ചാണ് ഞാൻ ഓടിക്കുന്നത്.
അതിലേ മാത്രല്ല, ഇതിലേയും അബി ഇപ്പൊ അങ്ങനെ പോവുള്ളൂ. നല്ല കാര്യമാണ് ആക്ച്വലി, എനിക്കത് ഇഷ്ടപ്പെട്ടു എന്താണെങ്കിലും.
പിന്നെ വേറെ കാര്യം, കള്ള് കുടിച്ചിട്ട് ഒരു കാരണവശാലും നമ്മൾ വണ്ടി ഓടിക്കരുത്. കള്ള് കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് കൂടും, ഓടിക്കാനുള്ള ഇഷ്ടം കൂടും. ഞാൻ പണ്ട് കള്ള് കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന്, അതായത് നമ്മളെ വസായിന്ന് മുംബൈ സി എസ് ടി വരെ ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഞാനല്ല, എൻ്റെ കൂടെ ഉള്ളൊരു അഞ്ചാറ് പേര് ഞങ്ങൾ കള്ള് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു ശീലമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ ഒരു കാരണവശാലും ഓടിച്ചേക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ അത് വലിയ സീനാണ്.
പിടിച്ചു കഴിയുന്ന മാത്രല്ല, നമ്മുടെ നമ്മളും നമ്മള് ഫാമിലീനെ ഓർക്കുക.
ആ ആക്സിഡൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ പോലെ ഒന്നുമല്ല. പിന്നെ ലൈസൻസ് ഇൻഷുറൻസ് ഒക്കെ വൻ കൂടുതലായിരിക്കും. വണ്ടി ഇടിക്കുകയോ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എല്ലാം കൂടും. അത് പിന്നെ വലിയൊരു ബാധ്യതയാവും നമുക്ക്.
അതെ.
ഇത് കളയില്ല ചുക്കു ആമി, ഇത് കളയില്ല പാപ്പയാണ്, ഇത് നിനക്കൊക്കെ തമാശ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പി ആറിനെയൊക്കെ ബാധിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് കാണാം.
ഇനി ഇനിയിപ്പം മിന്നുവിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് മൂവ് ആക്കുന്നതായിരിക്കും. ഒരാഴ്ച കൊണ്ട് അറിയാം എൻ്റെ ലൈസൻസ് പോവില്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ അതിൻ്റെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
യെസ്.